ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എൻ്റെ ചാനലിലേക്കും എൻ്റെ വീഡിയോയിലേക്കും വീണ്ടും വീണ്ടും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കേരള മനസാക്ഷിയെ പിടിച്ചുലച്ച ഒരു കേസിൻ്റെ വിധി എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഇനി നമ്മുടെയൊക്കെ ഭാവി എന്നോർത്ത് ആശങ്കപ്പെടുന്നു. ഞാനും ഒരമ്മയാണ്, എനിക്കൊരു പെൺകുട്ടിയുണ്ട്, ഞാനും ഒരു സ്ത്രീയാണ്. ഏഹ് അതുപോലുള്ള സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് വിധി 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 കേട്ടപ്പോൾ, ശിക്ഷാവിധി വന്നില്ലെങ്കിലും വിധി കേട്ടപ്പോൾ സത്യം പറഞ്ഞ ഞെട്ടിത്തരിച്ചു പോയി. ഞെട്ടിത്തരിച്ചു എന്ന് പറഞ്ഞാൽ ഭാവി ഓർത്ത്, ആ വിധി ഓർത്തല്ല. കാരണം വിധി നമ്മൾ പ്രതീക്ഷിച്ചത് ഇതെങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും. കാരണം കഴിഞ്ഞ എട്ട് വർഷമായിട്ട് അതിജീവിതയോടൊപ്പം നമ്മളൊക്കെ സഞ്ചരിക്കുന്നുണ്ട്, ഞാനൊക്കെ സഞ്ചരിക്കുന്നുണ്ട് നാൾ വഴികളിലൂടെ. ആ കുട്ടിയുടെ കനൽ വഴി അവളോടൊപ്പം, ആ കനൽ അവൾ മാത്രം പേറിയതാണ്. പക്ഷേ അവളോടൊപ്പം അവളുടെ കൂ അവളൊരിക്കലും എന്നെ കണ്ടിട്ടില്ല. പക്ഷെ എങ്കിലും നേരിട്ട് എങ്കിലും എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു നടിയാണ്. ഓമനത്തമുള്ള മുഖവും ഒരുപാട് ചിരി, എപ്പോഴും ചിരിയാണ്. ഇന്നും അവരുടെ മുഖത്തെ ചിരി മാഞ്ഞിട്ടില്ല. അത് അവരുടെ പവറാണ്. അവർക്കിങ്ങനെ സംഭവിച്ചു കൊടുത്ത് ശരിക്കും ഷോക്കായി പോയ ഒരാളാണ് ഞാൻ. പക്ഷെ അവർ ഇതിനെതിരെ പോരാടിയ ആ പോരാട്ട വീര്യം അത് കണ്ട് അത്ഭുതത്തോടെ നോക്കിയിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് വിധി ഇനി എന്ത് ആയിക്കോട്ടെ, അവരോടൊപ്പം തന്നെയാണ്, ഒരു സംശയവുമില്ല. പക്ഷേ ഇവിടെ ചില മരവാഴകൾ, അതായത് തേക്കിൻ തടിയാണെന്ന് സ്വയം പറഞ്ഞു നടക്കുന്ന ചില മരവാഴകൾ പ്രസംഗിക്കുന്നു, പുലമ്പുന്നു. ഞാൻ അതായത് ഈ പറയപ്പെടുന്ന കുറ്റവിമുക്തനാക്കപ്പെട്ട മഹാനടൻ മിസ്റ്റർ ദിലീപ്, അദ്ദേഹത്തെ മനസ്സിലാക്കാത്ത കുറച്ച് ആൾക്കാരെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ചാനലിൽ അങ്ങ് ഇരുന്ന് മെഴുകുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, മുൻ ബിഗ് ബോസ്, ഞാനൊരു ബിഗ് ബോസ് മത്സരാർത്ഥി ആയതുകൊണ്ടും എക്സ് കണ്ടസ്റ്റന്റ് ആയതുകൊണ്ടും എൻ്റെ സീനിയർ ആയിട്ടുള്ള, സൂപ്പർ സീനിയർ ആയിട്ടുള്ള, ടൈറ്റിൽ വിന്നർ ആയിട്ടുള്ളൊരു വ്യക്തി മിസ്റ്റർ അഖിൽ മാരാർ, അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ കുറച്ച് കുറച്ച് അദ്ദേഹത്തിൻ്റെ ചാനൽ വന്നിരുന്നു പുലമ്പുന്നത് കേട്ടു. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് അദ്ദേഹം അദ്ദേഹം ഭയങ്കര നന്മ മരമാണ്, ഭയങ്കര ധീരനാണ്, ഭയങ്കര അതാണ് ഇതാണെന്നൊക്കെ കാണിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. പക്ഷേ കർമ്മ എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ. ഇപ്പൊ കഴിച്ച കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളും അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പും ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അഖിൽമാരാർ താങ്ങികളുണ്ട്. എൻ്റെ എൻ്റെ ചാനലിൽ താഴെ വന്ന് കിടന്ന് എന്നെ തെറി വിളിക്കുന്നവന്മാരാണ്. അവരോട് എനിക്ക് പറയാനുള്ളത്, മനസ്സിലാക്കൂ, നിങ്ങളുടെ അഖിൽമാരാർ എന്താണെന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. എല്ലാവർക്കും അഭിപ്രായം പറയാം. ഇപ്പോൾ എന്താ പറയുന്നത്, ഇപ്പോൾ നമുക്ക് നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഞാൻ അഖിൽമാരോട് പല കാര്യങ്ങളും എതിരഭിപ്രായത്തിൽ അദ്ദേഹത്തിനെതിരെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കമൻറ്റുകളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് അയാൾക്കൊരു വ്യക്തിത്വമുള്ള മനുഷ്യനാണെന്നാണ്. വന്നൊന്നും അതുപോലും ഇല്ലെന്ന് ഈ കഴിഞ്ഞ വിധി വിധി വന്നതിന് ശേഷം അദ്ദേഹം കാണിക്കുന്ന ഈ നടനം ഉണ്ടല്ലോ, നടനം നല്ലൊരു സിനിമയിൽ അഭിനയിച്ചിട്ട് അത് ഒരുവിധം കൊഞ്ഞാട്ടയായി പോയി, അത് വേറെ കാര്യം. എന്തായാലും ജീവിതത്തിൽ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് മിസ്റ്റർ അഖിൽ മാരാർ. എന്തിനാണ് കുറ്റവിമുക്തനാക്കപ്പെട്ട മഹാനടന്റെ മൂടുതാങ്ങിയാ നടക്കുന്നതെന്ന് ചോദിച്ചാൽ അത് നമുക്കറിയേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹത്തിന് അതിൻ്റെതായ കാരണങ്ങളും പ്രയോജനങ്ങളും ഒക്കെ ഉണ്ടാകുമായിരിക്കും.
പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അവരനുഭവിച്ച ഹരാസ്മെന്റ്, അവരനുഭവിച്ച ഒരുപക്ഷെ ഒരു ഒരാൾക്കും അത് പകർന്നാടാനോ അത് നെഞ്ചിലേറ്റാനോ കഴിയാത്ത അത്ര ആഴങ്ങളിൽ മുറിപ്പെട്ടൊരു വ്യക്തിയാണ് ആ സ്ത്രീ. എന്നിട്ട് എത്ര ലാഘവത്തോടെയാണ് ഇയാൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്തോളൂ മിസ്റ്റർ മാരാർ, പക്ഷേ എത്ര ലാഘവത്തോടെയാണ് നിങ്ങൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ കൺസിഡർ ചെയ്തത് അല്ലെങ്കിൽ പറഞ്ഞത്? അതായത് നിങ്ങൾ പറയുന്നത് പൾസർ സുനിക്ക് ഇതൊരു ഹോബിയാണ്, പ്രശസ്തരായിട്ടുള്ള സെലിബ്രിറ്റികളുടെ നഗ്ന വീഡിയോ ചിത്രീകരിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന അയാളുടെ ഒരു പതിവാണ്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാൾ മാത്രമാണ് ഈ പറയപ്പെടുന്ന എന്ത് പറയുന്നത് അതിജീവിത എന്ന് നിങ്ങൾ പറയാതെ അവിടെ പറയുന്നുണ്ട്. അതുകൂടാതെ വേറൊന്നുകൂടെ, വേറൊന്നുമല്ല, കാറിൽ, അതായത് നിങ്ങൾ പറയുന്നു കേരളീയ ജനത ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഓർക്കുന്നുണ്ട്. എന്താണോ കേരളീയ ജനത ഓർക്കാത്തത്? ആ പെൺകുട്ടി നടന്ന ഓരോ വർഷവും രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെയും മലയാളികൾ, അവരെ സ്നേഹിക്കുന്നവർ അവരോടൊപ്പം തന്നെ നടന്നിട്ടുണ്ട്. അവർ വിചാരണ കോടതിയിൽ നേരിട്ട വിഷമങ്ങൾ, അവർ ഈ ജഡ്ജിയെ മാറ്റണം, ഇവരെ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ അപ്പീൽ പോയത്, അത് നിഷേധിക്കപ്പെട്ടത്, അതോടൊപ്പം തന്നെ ഈ പറയപ്പെടുന്ന ഈ മെമ്മറി കാർഡിൽ നടത്തിയ മാൽ പ്രാക്ടീസുകൾ, അതിനെതിരെയൊക്കെ അവർ ശബ്ദിച്ചപ്പോഴും ഞങ്ങളും നിശബ്ദരായിട്ട്, ഞങ്ങൾക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും, നിശബ്ദരായിട്ട് ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. കാരണം അവർ കോടതിയെ വിശ്വസിച്ചിരുന്നു. ഇപ്പോഴും കോടതിയിൽ വിശ്വസി വിശ്വസിക്കാം. കാരണം കീഴ്ക്കോടതി മാത്രമല്ല, ഇവിടെ അതൊക്കെ മേലെ ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോർട്ടുണ്ട്. ഇതിനൊക്കെ ഇതിൽ നിന്ന് അവർക്ക് നീതി കിട്ടും. ഓൾറെഡി അവർക്ക് നീതി കിട്ടിക്കഴിഞ്ഞു. ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ജനമനസ്സിൽ അവർക്ക് നീതിയുണ്ട്, അത് മതി അവർക്ക്. എങ്കിലും നമ്മുടെ രാജ്യത്തൊരു നിയമവ്യവസ്ഥയിൽ നമ്മൾ ജീവിക്കുമ്പോൾ അതിൻ്റെ ഒരു ആ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ആ ഒരു അവകാശമാണത് അവരുടെ. അവർക്ക് എതിരെ സംഭവിച്ച ആ ഒരു അതിക്രമണത്തിന്റെ, ആ അനീതിയുടെ അവകാശം, യഥാർത്ഥ ശിക്ഷ പ്രതികൾക്ക് കിട്ടണം, യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാനും. പക്ഷെ അഖിലെ, ഒരു കാര്യം ഞാൻ പറയാനുണ്ട്. നിങ്ങളുടെ കുറെ സംശയങ്ങൾ അതിനകത്ത് ഞാൻ കണ്ടു. അതായത് ഒരു രണ്ടാ രണ്ടായിരത്തി പതിനേഴില് നടന്ന ഫോണിന്റെ ക്ലാരിറ്റിയെ കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ട്. അതോടൊപ്പം തന്നെ കാറിനകത്ത് വെച്ച് പീഡിപ്പിക്കാവോ എന്നുള്ള നിങ്ങളുടെ എന്താ പറയുക ചപലമായ അല്ലെങ്കിൽ ബാലിശമായ ഒരു സംശയം. ഇങ്ങനെയൊക്കെ പീഡനങ്ങൾ കാറിനകത്ത്, കാറിൽ എസ് യു വിയിൽ വെച്ച് നടത്താൻ പറ്റുമോ? മറ്റു മലയാളികളെല്ലാം വിചാരിച്ചിരുന്നത്, അത് ഞങ്ങളെപ്പോലുള്ള മലയാളികളൊക്കെ വിചാരിച്ചിരുന്നത് അത് ട്രാവലറുകൾ വെച്ച് മാത്രം നടത്താൻ പറ്റുന്നൊരു സംഭവമാണ്, ഒരിക്കലും എസ് യു വിയിൽ വെച്ച് നടത്താൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ നിങ്ങളവിടെ സംസാരിച്ചു. മിസ്റ്റർ, പണ്ടത്തെ ഒരു സിനിമയാണ് എനിക്കത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. മമ്മൂക്കയും സുഹാസിനിയും തകർത്ത് അഭിനയിച്ചൊരു സിനിമ. അതിൽ മമ്മൂക്ക സുഹാസിനിയെ കാറിലിട്ട് റേപ്പ് ചെയ്യുന്നൊരു സീനുണ്ട്. പിന്നെ വരത്തൻ സിനിമയിൽ ഐശ്വര്യലക്ഷ്മിയെ റേപ്പ് അബ്യൂസ് ചെയ്യുന്നൊരു സീനുണ്ട് ജീപ്പിനകത്തിട്ട്. അപ്പോൾ ഇതൊന്നും സിനിമയിൽ കാണിക്കുന്ന മിക്ക കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ ഏടുകളിൽ നടക്കപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കപ്പെട്ട കാര്യങ്ങളുടെ ഒരു റിഫ്ലക്ഷനാണ്. അല്ലാതെ മറ്റേ സംവിധായകനോ എഴുത്തുകാരനോ സ്വപ്നം കണ്ടപ്പോൾ എടുത്തിരുന്ന സീനുകളൊന്നും അല്ല ഇതൊന്നും. ഇത് നിങ്ങൾക്ക് അറിയുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെയുള്ള സിനിമകളൊക്കെ നിങ്ങളൊന്ന് പോയി കണ്ടു നോക്ക്.
അല്ലാതെ നിങ്ങൾ നാട്ടുകാരോട് ഉപദേശിക്കുകയാണ്, നിങ്ങളൊന്ന് പെർഫോം ചെയ്ത് നോക്കൂ, കാറിൻ്റെ ബാക്ക് സീറ്റിൽ നിന്ന് എങ്ങനെ റേപ്പ് ചെയ്യാമെന്ന്. ഏഹ് അങ്ങനെയൊക്കെ ചില ഉപദേശങ്ങളൊക്കെ അഖിൽ കൊടുക്കും. നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ മനുഷ്യ? നിങ്ങളൊരു അച്ഛനല്ലേ? നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളല്ലേ നിങ്ങൾക്ക്? ഏഹ് എന്താ പറയുക, വളരെ സ്മാർട്ടായിട്ടുള്ള വൈഫില്ലേ നിങ്ങൾക്ക് വീട്ടിൽ? ഇതൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ വികാരത്തിന് ഒരു ബഹുമാനം പോലും കൊടുക്കാതെ അന്ധമായിട്ട് നിങ്ങൾ എന്തിനാണ് കുറ്റവിമുക്തനാക്കപ്പെട്ട മഹാനടനെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്? മഹാനടനെ താങ്ങുമ്പോഴും എന്തിനാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന അതിജീവിതയെ നിങ്ങളിങ്ങനെ അപമാനിക്കാനായിട്ട് നിങ്ങളുടെ ഈ പുഴുത്ത നാക്കുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? നിങ്ങൾക്ക് ഇതാണ് യഥാർത്ഥ അഖിൽ മാരാർ. ശരിക്കും യഥാർത്ഥ അഖിൽ മാരാർ ബിഗ് ബോസിലല്ല വെളിപ്പെട്ടത്, ശരിക്കും ഇപ്പോഴാണ് ജനങ്ങൾക്ക് വെളിപ്പെടുന്നത് ഇതാണ് യഥാർത്ഥ അഖിൽ മാരാരെന്ന്. കഷ്ടം, അപ്പിറ്റി. നിങ്ങളെയൊക്കെ ഒരിക്കൽ ആരാധിച്ചിരുന്നു ഓർത്ത്, നിങ്ങളുടെ വാക്കുകൾ ഒരിക്കൽ ചെവിയോർത്തിരുന്നു ചെവി കോർത്ത് ഓർത്ത് എനിക്കിന്ന് ലജ്ജ തോന്നുന്നു എന്നോട് തന്നെ. എത്ര നീചമായാണ് നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് ഓർത്ത്. ഇത്രയും അഴുക്ക് നിറഞ്ഞവനാണോ നിങ്ങൾ? കഷ്ടം.